നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇടക്കാലം ഒരു ശാരീരിക അസ്വാസ്ഥ്യത്തിന്റെ പേരിൽ അവധിയെടുത്തപ്പോൾ അല്ലെങ്കിൽ വിശ്രമത്തിലായിരുന്നപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്.
അങ്ങേക്ക് വേണ്ടിയിട്ടല്ലാതെ മറ്റാർക്ക് വേണ്ടി പ്രാർത്ഥിക്കും മമ്മൂക്ക ഞങ്ങള്? ലാലേട്ടൻ ശബരിമല പോയിട്ട് ഒരു വഴിപാട് കഴിക്കുന്നു. ഒരുപാട് ഒരുപാട് ആളുകൾ അവരുടെ ആ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം പ്രാർത്ഥനയിലൂടെ അറിയിക്കുന്നു. വയ്യാതെ കിടപ്പിലായപ്പോ ഒരു കൂട്ടം ആളുകൾ അത് ആഘോഷിച്ചപ്പോ മമ്മൂക്കയെ ചേർത്ത് വെച്ച ആളുകളാണ് ഞങ്ങളെ പോലെയുള്ള ഓരോ സിനിമാ പ്രേമികളും അല്ലെങ്കിൽ മനുഷ്യത്വമുള്ള ഓരോ മനുഷ്യന്മാരും. അതെന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് വെച്ചാൽ മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്ന ചാരിറ്റിയെ കുറിച്ച് നല്ല ബോധ്യമുള്ള ബോധമുള്ള ആളായതുകൊണ്ടാണ് എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് താങ്ങും തണലായി നിൽക്കുന്ന ഒരു മനുഷ്യനാണ് മമ്മൂക്ക. മമ്മൂക്ക ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന സമയത്ത് പോലും ഇവിടെ ഒരുപാട് ഒരുപാട് ആളുകളെ സഹായിച്ചത് നമ്മളെല്ലാവരും കേട്ടതാണ് എന്നുള്ളതാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ വലിയ ഒരു നടനായ മമ്മൂക്ക എന്നും പറയുന്ന മനുഷ്യനെ, വലിയൊരു ചാരിറ്റി പ്രവർത്തകനായ മമ്മൂക്ക എന്ന മനുഷ്യനെ ഓസ്ട്രേലിയ എന്ന രാജ്യം ആദരിച്ച് നമ്മൾ കണ്ടതാണ്. അതൊക്കെ വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് മലയാളികളായ നമ്മൾ പോലും കാണുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ഇന്നലെ ഒരു കാര്യം തുറന്നു പറയാണ്. എൻ്റെ പേര് മമ്മൂട്ടി എന്നല്ല, മുഹമ്മദ് കുട്ടി എന്നായിരുന്നു. ഒരു പഴഞ്ചൻ പേരായിരുന്നു. ആ ഒരു പേര് എങ്ങനെയാണ് മമ്മൂട്ടി ആയത്, ആരാണ് എന്നെ മമ്മൂട്ടി എന്ന് വിളിച്ചത് എന്ന് തുറന്നു പറഞ്ഞു. ആ ഒരു മനുഷ്യനെ വേദിയിലേക്ക് വിളിച്ചു വരുത്തിയപ്പോ ഒരുപക്ഷെ നമ്മുടെ ഇടനെഞ്ച് ചെറുതായിട്ടൊന്ന് പിടച്ചു എന്നുള്ളതാണ്. നമുക്ക് നേരെ അധികം സംസാരിക്കേണ്ട വീഡിയോയിലോട്ട് കിടക്കാം.
ആ അനുഭവം തന്നെയാണ് എനിക്കുമുണ്ടായത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത, എനിക്ക് വേണ്ടി പള്ളിയിലൊരു മെഴുകുതിരി കത്തിക്കാത്ത, ഒരു വഴിപാട് കഴിക്കാത്ത, ഒരു സമയം പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യാത്ത മലയാളികളില്ല എങ്ങും. അതെനിക്ക് പരിപൂർണ ബോധമാണ്.
തൊണ്ട ഇടറിക്കൊണ്ടാണ് മമ്മൂക്ക ഒരു കാര്യം പറയുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ മമ്മൂക്ക ഫാൻസ് അസോസിയേഷനിലുള്ള ആളുകൾ വെറുതെ ഫ്ലെക്സ് അടിച്ച് സിനിമ വരുമ്പോൾ ആളുകളെ തള്ളിക്കയറ്റിയിട്ട് വെറുതെ ആവശ്യമില്ലാതെ ബഹളം വയ്ക്കുന്ന ആളുകളല്ല. അതിനപ്പുറം ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളുകൾ കൂടിയാണെന്നുള്ളതാണ്. ഒരു വെൽഫെയറും കൂടിയാണ് മമ്മൂക്ക ഫാൻസ് അസോസിയേഷൻ, ഒരു വെൽഫെയറും കൂടിയാണ്, ആളുകളെ സഹായിക്കുന്ന ഒരു സംഘടന കൂടിയാണ് എന്നുള്ളതാണ്. ഒരുപാട് സിനിമാ മേഖലയിലുള്ള ആളുകൾ അത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ മമ്മൂക്ക മാത്രമല്ല, ലാലേട്ടൻ ചെയ്യുന്നുണ്ട്, അതേപോലെ ദിലീപ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ അത് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും എടുത്തു പറയേണ്ട ഒരു കാര്യം മമ്മൂക്കയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് എടുത്തു പറയുന്നത്. ഹൃദയപൂർവ്വം ഹൃദയ ശസ്ത്രക്രിയ, അതുപോലെ നേത്ര ശസ്ത്രക്രിയ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ക്യാൻസർ രോഗികളെ സഹായിക്കുന്നുണ്ട്.
ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് ചിന്തിപ്പിച്ച, ചിരിപ്പിച്ച, കരയിച്ച ഒരു മനുഷ്യൻ കൂടിയാണ്. തുടർന്നു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അഭിനയ വിസ്മയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിനോട് വെറുപ്പുള്ള കുറച്ച് ആളുകളുണ്ട്. അവരനാവശ്യമായിട്ട് എന്തിനു പറയുന്നു, മമ്മൂക്ക കിടപ്പിലായപ്പോ ഇനി തിരിച്ചു വരവുണ്ടാവില്ല എന്ന് പോലും പറഞ്ഞ അടിച്ചിറക്കിയ ഒരു കൂട്ടം നാറികളുണ്ട് എന്നുള്ളതാണ്. എന്തിനാടോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവർ നമ്മളെ പോലെ പച്ചയായ മനുഷ്യന്മാരാ. പക്ഷെ നമ്മളെക്കാൾ കൂടുതൽ ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യാൻ കഴിയുന്ന ആളുകളാണ് എന്ന ബോധം കൂടി ആ ഒരു കളിയാക്കുന്ന ആളുകൾക്ക് വേണം.
എന്നെപ്പറ്റി ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഞാൻ തലക്കനമുള്ളവനാണ്, ഞാൻ അഹങ്കാരിയാണ്, ഗർവുള്ളവനാണ്, ക്ഷിപ്രകോപിയാണെന്നൊക്കെ. ഈ പറഞ്ഞവരൊക്കെ കൂടിയും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഇപ്പൊ രാഷ്ട്രീയപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി BJP-കാരനാ, കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ് മമ്മൂക്ക. പക്ഷെ അവരുടെ സൗഹൃദം ഒരു രക്ഷയില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മമ്മൂക്ക ചേർത്ത് വെക്കുന്ന എത്രത്തോളം എന്ത് മനോഹരമായിട്ടാണ് എന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് സ്നേഹബന്ധം എന്നുള്ളൊരു സാധനം അത് മമ്മൂക്കയോട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആ അടുപ്പം ആളുകൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അത് ആ മനുഷ്യന്റെ കഴിവാണ് എന്ന് പറയേണ്ടി വരും. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആള് ഇത്രയും ഈ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളത്. ഒരു സിനിമാ പാരമ്പര്യം അങ്ങനെ ഒന്നുമില്ലല്ലോ, സ്വന്തമായിട്ട് അങ്ങ് എത്തിയതാണ്. അഭിനയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ഒരച്ചാൽ മിനുങ്ങിക്കൊണ്ടിരിക്കുന്ന മമ്മൂക്ക പറയാറില്ലേ, അത് നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യത്യസ്തമായ അഭിനയ മുഹൂർത്തങ്ങളിലൂടെ നമ്മളവിടെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാനായിട്ടുള്ള നടൻ തന്നെയാണ് അല്ലെ? ഒരു നടൻ എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം ഒരു ക്യാരക്ടർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ക്യാരക്ടറിന് പൂർണ്ണമായി ജീവിച്ച് കാണിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ അത്ഭുതമാണ് എന്നുള്ളതാണ്. ഇപ്പൊ റീസെന്റ് ഇറങ്ങിയ സിനിമകൾ എടുത്തു നോക്കിയാൽ ഇനിയിപ്പോ കളങ്കാവൽ എന്ന സിനിമ വരാനുണ്ട്. ഒരു നെഗറ്റീവ് ഷെയ്ഡ് റോളാണ് ചെയ്യാൻ പോകുന്നത്. എടുക്കുന്ന സിനിമകളുടെ സെലക്ഷൻ ആണെങ്കിൽ പോലും വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. പല നടന്മാരും പരാജയപ്പെടുന്നത് അത്തരം കാര്യങ്ങളിലാണെന്നുള്ളതാണ്. ഇപ്പൊ മഹാനായ ഒരു നടനാണ് ലാലേട്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ. അയാളുടെ പഴയ സിനിമകൾ, അടിപൊളി സിനിമകൾ, ഒരുപാട് ഒരുപാട് നല്ല നല്ല നമ്മളെ ചിന്തിപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതും കരയിപ്പിക്കുന്നതും ഇതേപോലെ തന്നെ നമ്മളെ കോരിത്തരിപ്പിക്കുന്ന ഒരുപാട് ക്യാരക്ടർ ചെയ്ത മനുഷ്യനാണ് ഈ ലാലേട്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ. പക്ഷെ ഇടക്കാലങ്ങളിൽ എവിടെയോ വെച്ച് അദ്ദേഹത്തിന്റെ സിനിമ സെലക്ഷൻ മാറിപ്പോകുന്നു. കൂടുതൽ ചിന്തിക്കാതെ ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് തോന്നുന്നു. അത് ഒരു പക്ഷേ ലാലേട്ടൻ എന്ന് പറയുന്ന മനുഷ്യനെ ഒന്ന് പിന്നോട്ട് വലിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നോട്ട് വലിച്ചതൊക്കെ വീണ്ടും മുന്നോട്ട് പൂർവാധികം ശക്തിയോടുകൂടി അദ്ദേഹം തിരിച്ചു വന്നു. തുടരുമെന്ന സിനിമയിൽ വന്ന് നിൽക്കുകയാണ്. തുടരും ഒരു രക്ഷയില്ലാത്ത സിനിമയാണ്. അദ്ദേഹത്തിന് കഴിവുകളില്ലാഞ്ഞിട്ടല്ല, അയാൾ മഹാനായ ഒരു നടൻ തന്നെയാണ്. പക്ഷേ എവിടെയോ ചില പാളിച്ചകൾ പറ്റിയതാണ്. പക്ഷെ ഇനി അങ്ങോട്ട് എടുക്കുന്ന സിനിമകൾ നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ലാലേട്ടൻ ഒരിക്കലും പിന്നോട്ട് പോയെന്ന് ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. കാരണം ലാലേട്ടനെ, മമ്മൂക്കയെ എനിക്ക് എത്ര ഇഷ്ടമാണോ അത്രത്തോളം എനിക്ക് ലാലേട്ടനെ ഇഷ്ടമാണ്. അവരുടെ പഴയ സിനിമകൾ കണ്ട് നമ്മളിങ്ങനെ രോമാഞ്ചിഫിക്കേഷനൊക്കെ അടിച്ച ആളുകളാണെന്നുള്ളതാണ്. പക്ഷെ എവിടെയോ വെച്ച് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഒന്ന് പിന്നോട്ടടിച്ചത്. അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ ഇങ്ങനെ നിന്നേനെ. വാരിക്കോരി സിനിമ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പണിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ വരുന്ന കാലത്ത് പഠിച്ച കാലം നിങ്ങൾ കേട്ട് കാണും. എൻ്റെ പേര് വേറെ ഒന്നായിരുന്നു. എനിക്കെൻ്റെ ഈ മുഹമ്മദ് മമ്മൂട്ടി, മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് വളരെ അപരിഷ്കൃതമായി തോന്നിയതുകൊണ്ട് പരിചയമില്ലാത്ത സുഹൃത്തുക്കളോട് ഞാൻ എൻ്റെ പേര് ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓമറേ ഓമറേ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ എന്തോ ഒരു സമയത്ത് ഞാൻ കൂട്ടുകാരുമായി നടക്കുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് താഴെ വീണു. അതൊരുത്തൻ എടുത്ത് നോക്കിയിട്ടെടാ നിൻ്റെ പേര് ഓമർ എന്നല്ല മമ്മൂട്ടി എന്നല്ലേ എന്ന് ചോദിച്ചു. അന്ന് മുതലാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലും ഇപ്പോൾ നിങ്ങളുടെ ഇടയിലും മമ്മൂട്ടി എന്നറിയപ്പെടുന്നത്.
ബാലൻ എന്ന ആ ഒരു ക്യാരക്ടറിനെ പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ വന്നിട്ടുണ്ടാവും അല്ലേ? തൻ്റെ ചെവിയിൽ തൂക്കിയ കടുക്കൻ ഊരിക്കൊടുത്ത് അവൻ എല്ലാവിധ സഹായങ്ങളും നൽകി യാത്ര അയച്ച ആ ഒരു ബാലൻ. അതുപോലെ തന്നെയാണ് മമ്മൂട്ടി എന്നുള്ളൊരു പേര്. മുഹമ്മദ് കുട്ടി എന്നൊരു പേരായിരുന്നുവെങ്കിൽ നമ്മൾ സ്വീകരിക്കും, സ്വീകരിക്കാതിരിക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ വ്യക്തിയുടെ പേരല്ലല്ലോ നമ്മൾ സ്വാധീനിച്ചത്, ആ വ്യക്തിത്വമാണല്ലോ. അദ്ദേഹം ഇവിടെ അരങ്ങേറിയ ആ അരങ്ങുകളാണല്ലോ അല്ലെ, അതാണ് നമ്മളെ പിടിച്ചു വെച്ചിട്ടുള്ളത്. അയാൾ ചെയ്ത ക്യാരക്ടറുകളാണ്. മുഹമ്മദ് കുട്ടി എന്നാണെങ്കിലും നമ്മളത് നെഞ്ചിലേറ്റും. പക്ഷെ മമ്മൂട്ടി നിമിത്തമാണ്. മമ്മൂട്ടി എന്ന ആ ഒരു പേര് ചരിത്രമാകുന്നു. ഒരുപാട് ആളുകൾക്ക് ഇപ്പൊ മമ്മൂട്ടി എന്ന പേരുണ്ട് അല്ലെ. മുഹമ്മദ് കുട്ടി ഒറ്റയടിക്ക് മമ്മൂട്ടിയായി, അതും ഒരു സുഹൃത്ത് കാരണം. ആ സുഹൃത്തിനെ അദ്ദേഹം കാണിക്കുന്നുണ്ട്.
പക്ഷേ പലരും ചോദിച്ച ആരാണ് ആ മമ്മൂട്ടി എന്ന് പേരിട്ട ആളെന്ന്. പലരും സ്വമേധയാ മുന്നോട്ട് വന്ന് ഞാനാണെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട മമ്മൂട്ടി ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ പുള്ളിയെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം.
എന്റെ പൊന്നെ, അയാൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ അംഗീകാരമാണ് അല്ലെ. മഹാനായ, ഇന്ത്യ അറിയുന്ന, ലോകമറിയുന്ന മഹാനായ നടന് പേരിട്ട് കൊടുത്ത ശശിയേട്ടെ, ശശിയേട്ടാ, നിങ്ങൾ വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. എനിക്കൊരു പക്ഷെ പെട്ടെന്ന് പിന്നീടോട്ട് ഒരുപാട് കാലം സഞ്ചരിച്ചു. മമ്മൂക്കയുടെ പഴയ ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ആ ശശിയേട്ടന്റെ രൂപം എനിക്ക് പെട്ടെന്ന് സിദ്ദിഖിന്റെ ഒരു പഴയ രൂപത്തിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോയി എന്നെ. ആ ഒരു കോളേജ് ലൈഫിൽ നമ്മളെ മനസ്സിലേക്ക് ആ ഒരു ചിത്രം റീക്രിയേറ്റ് ചെയ്ത് വന്നില്ലേ? ആ നടന്നു പോകുന്ന മമ്മൂക്കയുടെ പോക്കറ്റിൽ നിന്ന് വീഴുന്ന ആ ഒരു ഐഡന്റിറ്റി കാർഡ് എടുക്കുന്ന കൂട്ടുകാരൻ എല്ലാവരുടെ മുന്നിൽ നിന്റെ പേര് മമ്മൂട്ടി എന്നാണല്ലേ എന്ന് പറയുന്ന ആ ഒരു നിമിഷം നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നില്ലേ? ഓ, ഭയങ്കര ഇമോഷണൽ സാധനം കേട്ടാ. മമ്മൂക്ക ഈ ഒരു പ്രസംഗം മുഴുവൻ ഇമോഷണൽ ആയിട്ടാണ് സംസാരിക്കുന്നത്. പലപ്പോഴും തൊണ്ട ഇടറുന്നത് കാണുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ പേര് ശശിധരൻ എന്നാണ്. എടവനക്കാടാണ് വീട്. അല്ല, വേറൊന്നും കൊണ്ടല്ല, ഈ പല ആളുകളും ഈ പേര് ഇട്ട ആളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല പത്രങ്ങളിൽ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് എടവനക്കാടുള്ള ശശിധരനാണ് എനിക്ക് ആ പേരിട്ടത്. ആ പേരിടാനുള്ളൊരു കാരണക്കാരൻ ഒന്ന് കടത്തി വിട്ടു. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു, പുറത്തുവിടാതെ, ഒരു സർപ്രൈസ്. ഇങ്ങനെ നാലുപേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതേതായാലും ഈ ഹോർത്തൂസിൻ്റെ ഈ വേദിയിൽ തന്നെ ആയതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
അങ്ങേർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു നിമിഷം അങ്ങ് കൊടുത്തു എന്നുള്ളതാ. ഒരുപക്ഷെ മമ്മൂക്കയുടെ രണ്ടാം ജന്മത്തിൽ ഒരു നിമിത്തം എന്ന രീതിയിൽ വേണമെങ്കിൽ പറയാം. അദ്ദേഹം കിടപ്പിലായ സമയത്ത് ഒരു കൂട്ടം ആളുകൾ ആഘോഷിച്ചത് നമ്മൾ കണ്ടതാണ്. ആരാണെന്ന് ഞാൻ ഇനി പറയേണ്ടതായിട്ട് നമ്മൾ ഒരിക്കലും വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഫാൻസോളികളാണ് അവർ അവരുടെ പേജുകളിലൂടെ ഇനി ഒരിക്കലും അദ്ദേഹം തിരിച്ചു വരില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ മമ്മൂക്കയുടെ രണ്ടാം വരവായിട്ട് തന്നെ കാണേണ്ടി വരും. ഈ രണ്ടാം വരവിൽ ഒരു നിമിത്തം എന്നോണം ആ പേരെനിക്ക് ഇട്ട് തന്നത് ശശിയാണ് എന്ന് പറഞ്ഞ അയാളെ ചേർത്ത് വെച്ചില്ലേ, അതാണ്. ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ മമ്മൂക്ക എന്ന് പറയുന്ന നടൻ. നിങ്ങൾ വിചാരിക്കുന്ന ഒരു നടൻ മാത്രമല്ല, അത് നല്ലൊരു മനുഷ്യൻ കൂടിയാണ്. ഒരുപാട് ഒരുപാട് ആളുകളെ സഹായിക്കുന്ന മനുഷ്യനാണെന്നുള്ളതാണ്. നമ്മൾ കൂടി അത് ഇമോഷണലായി പോയി. എന്റെ പൊന്നു പള്ളി.
ഇത് ഇങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഒരുപാട് പേരിവിടെ ഇരിപ്പുണ്ട്. മഹാരാഷ്ട്ര എൻ്റെ കൂടെ പഠിച്ചവർ, എനിക്ക് മുന്നും പിന്നും പഠിച്ചവരുണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരെന്ന് പറയുന്നവർ വേണമെങ്കിൽ 10-10,000 പേരുണ്ടാവും. വേറൊന്നും കൊണ്ടല്ല, 3 കൊല്ലം മഹാരാജാസ് കോളേജിലും പിന്നെ 3 കൊല്ലം ലോ കോളേജിലും ഞാൻ പഠിച്ചതാണ്. ആ 3 3 6 കൊല്ലം ഞാൻ മഹാരാജാസ് തന്നെയായിരുന്നു. കാരണം അവിടെയാണ് കൂടുതൽ വർണ്ണമുങ്ങളുള്ളത് കൊണ്ടാണ് എന്നെ സ്വാഭാവികമായിട്ടും നമ്മളങ്ങോട്ട് അട്രാക്റ്റഡ് ആയത്. ഈ 3 കൊല്ലത്തിൽ പഠിച്ച ഇത്രയും കുട്ടികൾ മഹാരാജാസിലും ലോ കോളേജും കൂടെ ഞാൻ പറഞ്ഞ ഈ കണക്ക് വരും. അവരെല്ലാവരും എന്നെ അറിയാവുന്ന അത്രയും കോമാളിത്തരങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് ഈ വേദിയിൽ വരാനും. ഒട്ടും സാഹിത്യ ചരിത്രമോ പാരമ്പര്യമോ ഒന്നുമില്ലാത്ത എന്നെ ഇതിനെ ക്ഷണിച്ചതിലും.
എന്തിനാണ് മമ്മൂക്ക കുറെ ചരിത്രമൊക്കെ അല്ലെങ്കിൽ പാരമ്പര്യമൊക്കെ? ഈ പാരമ്പര്യവും ചരിത്രമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാ. ചില ആളുകൾ വരുമ്പോൾ ചരിത്രം വഴി മാറുമെന്ന് പറഞ്ഞത് വെറുതെ ഒന്നല്ല. ഇതൊരു പുതിയ സിനിമാ പാരമ്പര്യം അവിടുന്ന് മമ്മൂക്കയിൽ നിന്ന് ഉടലെടുക്കുകയാണ് അല്ലേ? ദുൽഖർ എന്ന് പറയുന്ന മകൻ സിനിമാ ലോകത്തേക്ക് വന്നു.
അത്യാവശ്യം നല്ല ക്യാരക്ടേഴ്സ് ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് എത്തി. അതുകൂടാതെ തന്നെ മമ്മൂക്കയുടെ ജ്യേഷ്ഠന്റെ മകൻ, അവരൊക്കെ അല്ലെങ്കിൽ അനുജത്തിയുടെ മക്കള് എല്ലാവരും സിനിമാ ലോകത്തേക്ക് എത്തുന്നു. ആരെങ്കിലും ഒരാൾ നിമിത്തമായിരിക്കണം എന്നുള്ളതാണ്. പല ആളുകളും രക്ഷപ്പെടും, പല ആളുകളും രക്ഷപ്പെടാതെ പോവുകയും ചെയ്യുന്നുള്ളതാണ്. മഹാരാജാസ് കോളേജിന് ഇനി ഇതിലും വലിയ ഒരു എന്താ പറയുക മാർക്കറ്റിംഗ് കിട്ടേണ്ടതായിട്ടൊന്നുമില്ല. അത്രമാത്രം മഹാന്മാരായ നടന്മാര്, എഴുത്തുകാര്, സാഹിത്യകാരന്മാര്, പാട്ടുകാര്, എല്ലാ തരത്തിലുള്ള ആളുകളും അല്ലെ, എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും വന്നു പോയി മറഞ്ഞ സ്കൂളാണ്. ഇപ്പോഴും ഓരോ സ്റ്റുഡൻസുകൾ ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഓരോ മേഖലയിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരും രക്ഷപ്പെടില്ല, പക്ഷെ കുറച്ചാളുകൾ രക്ഷപ്പെടും. ആ കുറച്ചാളുകൾ രക്ഷപ്പെട്ടാൽ മാത്രം മതിയല്ലോ ആ ഒരു സ്ഥാപനത്തിന് അത്രമാത്രം പേര് കിട്ടാൻ. മമ്മൂക്കയുടെ ഒരു ചെറിയ ഡോക്യുമെന്ററി നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതായത് അദ്ദേഹം നടന്നു വന്ന് നേരെ ആ ലൈബ്രറിയിൽ പഴയ ആ ഒരു പുസ്തകങ്ങൾ എടുത്ത് മറിക്കുന്നു, കോളേജ് വാരിക എടുത്ത് മറിക്കുന്നു. അതിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പഴയകാല ഫോട്ടോ കാണുന്നുണ്ട്. മിമിക്രിയോ മോണാക്ടോ അങ്ങനെ എന്തോ ഒരു സംഭവത്തിൽ നിൽക്കുന്നതാണ്. ഒരു ഈർക്കള് പോലത്തെ ഒരു പയ്യൻ അയാള് വന്ന് നിൽക്കുന്നത് എവിടെ നോക്കി നോക്ക്. മലയാളികളുടെ ഹൃദയത്തിനകത്ത് മാത്രമല്ല, ലോക ജനതയുടെ ഹൃദയത്തിനകത്തും കൂടിയാണ്. സിനിമ ഇഷ്ടപ്പെടുന്ന ഏതൊരു മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് മമ്മൂക്ക അങ്ങനെ പതിഞ്ഞു കിടക്കുക.
ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ടായിരുന്നു, അതുകൂടെ പറഞ്ഞേക്കാം. ഈ മഹാരാജാസ് കോളേജാണ് എന്നിലുള്ള ഈ നടനെ വളർത്തിയതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ എറണാകുളം നഗരത്തിലെ മുക്കും മൂലയിലും ഞാൻ അഭിനയിച്ച് നടന്നിട്ടുണ്ട്. എനിക്ക് ബോധമില്ലായിരുന്നു, വെളിവില്ലായിരുന്നു, അഭിനയഭ്രാന്ത് തന്നെയായിരുന്നു. ആരുടെ മുമ്പിലായാലും ശരി, ഏത് വേദിയിലായാലും ശരി, ഏത് സ്ഥലത്തായാലും ശരി, എന്തെങ്കിലും ഗോഷ്ഠി കാണിച്ചിട്ടേ ഞാൻ നടന്നിട്ടുള്ളൂ.
ചില മനുഷ്യന്മാർ അങ്ങനെയാണ്. ഇഷ്ടങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആ ഇഷ്ടങ്ങളിൽ ഒരു ഭ്രാന്തനെ പോലെ അങ്ങ് അലഞ്ഞു നടക്കും. അങ്ങനെ മമ്മൂക്ക എന്ന് പറയുന്ന മഹാനായ നടൻ അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയിലേക്ക് എത്താൻ ഒരു ഭ്രാന്തനെ പോലെ അങ്ങ് അലഞ്ഞിരിഞ്ഞ് നടന്നു. ഇന്നും അതേ ഭ്രാന്ത് തലക്ക് പിടിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതം അവസാനിക്കുന്ന നാൾ വരെ ഇതുണ്ടാകും. അത് മമ്മൂക്ക തന്നെ പറഞ്ഞ വാക്കുകളാണ്, ഞാൻ പറഞ്ഞതല്ല. ഒരുപാട് നന്മകൾ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്, ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ അടുത്ത ഈ കളങ്കാവൽ എന്ന സിനിമ വളരെ ഇതായിട്ട് കാത്തിരിക്കുന്നുണ്ട്. ഞാൻ ആ സിനിമയുടെ പൂർണ്ണമായിട്ടുള്ള ഒരു കഥ അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിയൽ ഇൻസിഡന്റ് എന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ആളുകൾ ഇപ്പൊ തെരഞ്ഞു പോയിട്ട് കാണുന്നുണ്ട്. വലിയ റീച്ച് ഇല്ലാത്തൊരു വീഡിയോ നല്ല രീതിയിൽ റീച്ചിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം വാർത്തകളും വിശേഷങ്ങളും ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പതുക്കെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഫോളോ ചെയ്തോളൂ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.